പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. നീയും പോയി അതുപോലെ ചെയ്യുക, നീയും പോയി അതുപോലെ ചെയ്യുക. സ്നേഹമുള്ളവരെ, സാഹചര്യം ഇതാണ്. നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണമെന്ന ചോദ്യവുമായി ഒരു നിയമജ്ഞൻ യേശുവിൻ്റെ അടുക്കൽ വരികയാണ്. ഉത്തരം അറിയാൻ വേണ്ടിയിട്ടല്ല, യേശുവിനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ആ നിയമജ്ഞരുടെ ശൈലിയായിരുന്നു. ഒരു ചർച്ചയിലൂടെ, ചോദ്യോത്തരങ്ങളിലൂടെ, തർക്കത്തിലൂടെ കാര്യങ്ങൾ കണ്ടുപിടിക്കുക, മറ്റൊരാളുടെ കഴിവ് പരീക്ഷിക്കുക, തെളിയിക്കുക. അതിന് യേശു കൊടുക്കുന്ന മറുപടി പ്രമാണം അനുസരിക്കണം. അപ്പൊ ഏത് പ്രമാണം? നിന്നെപ്പോൾ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം. ആരാണ് എൻ്റെ അയൽക്കാരൻ എന്ന ചോദ്യത്തിന് യേശു ഒരു മറുപടി കൊടുക്കുന്നത് ഒരു കഥയിലൂടെയാണ്. നല്ല സമ്പ്രദായക്കാരൻ്റെ കഥ. കഥ ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ വഴിയിൽ മുറിയേറ്റ് കിടന്ന ഒരു മനുഷ്യൻ, അവനെ കണ്ടിട്ട് കാണാതെ കടന്നുപോയ പുരോഹിതനുണ്ട്, ലേവായനുണ്ട്, അവരെല്ലാം വിശുദ്ധരായിട്ട് പരിഗണിക്കപ്പെട്ടവരാണ്. പക്ഷേ ഒരു സമറിയാക്കാരൻ ആ വഴി വന്നു. അവന് കരുണ തോന്നി, അവൻ്റെ മുറിവുകൾ വെച്ച് കെട്ടി കഴുതപ്പുറത്ത് കയറ്റി സത്രത്തിൽ കൊണ്ടുപോയി ശുശ്രൂഷിച്ചു. അപ്പൊ യേശു ചോദിക്കുക, ഈ മൂന്ന് പേരിൽ ആരാണ് ആ മുറിവേറ്റ് കിടന്നവൻ അയൽക്കാരനായത്? ആരാണ് എൻ്റെ അയൽക്കാരൻ എന്ന ചോദ്യത്തിനുള്ള മറുപടി നിനക്കെങ്ങനെ അയൽക്കാരനാകാൻ സാധിക്കും എന്നുള്ളതാണ്. അവന് കൊടുക്കുന്ന മറുപടി ഇതായിരുന്നു, ആര് അവനോട് കരുണ തോന്നിയോ അവൻ, അപ്പൊ നീയും പോയി അതുപോലെ ചെയ്യുക. അപ്പൊ എന്താണ് നിത്യജീവൻ അവകാശമാക്കാനുള്ള മാർഗം? നീയും പോയി അതുപോലെ ചെയ്യണം. എന്ത് ചെയ്യണം? വഴിയിൽ മുറിവേറ്റ് കിടക്കുന്നവനെ, എൻ്റെ സഹായം അർഹിക്കുന്നവനായി കാണുന്നവൻ, അവൻ്റെ ജാതിയോ വർണ്ണമോ പാർട്ടിയോ ഒന്നും നോക്കാതെ എൻ്റെ സഹായം അർഹിക്കുന്നവനെ കാണുമ്പോൾ അവനെ സഹായിക്കുക. അതിലൂടെ യേശുവിനെയാണ് സഹായിക്കുന്നത്, എനിക്കാണ് നീ തന്നത് എന്ന ഒരു ബോധ്യം നമുക്കുണ്ടാകണം. അപ്പോൾ ചോദ്യോത്തരങ്ങളും തർക്കങ്ങളും നിർത്തിയിട്ട് അയൽക്കാരനെ, പ്രത്യേകിച്ചും ആവശ്യ ആവശ്യത ആവശ്യത അനുഭവിക്കുന്നവരെ, സഹായം അർഹിക്കുന്നവരെ കാണുമ്പോൾ അവരെ സ്നേഹിക്കുക, അവർക്ക് വേണ്ടി ജീവിക്കുക, അവർക്ക് ചെയ്തു കൊടുക്കുക. ഇതാണ് ശിഷ്യത്വത്തിൻ്റെ അടിസ്ഥാനപരമായ പ്രമാണം. പരസ്പരം സ്നേഹിക്കുക, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ. അതിനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.